മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം കർത്താവിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് ഈ ഭൂമിയിൽ വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് നാം ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ, ക്രിസ്തുവിനെ പോലെ ആകുന്നവർ എന്നത് തന്നെയാണ്. ഇന്ന് പലർക്കും അറിയാൻ പാടില്ലാത്തതായ ക്രിസ്തു എന്താണ് നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമെന്ന് അറിയാൻ പാടില്ലാത്തതായ ക്രിസ്ത്യാനികളെയും അതിനെ ഈ സഭ അതിന് നേതൃത്വം നൽകുന്ന ഇടയന്മാർക്ക്, പുരോഹിതർക്കും സന്യസ്തർക്ക് പോലും എന്താണ് നാം ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്ന കാര്യം മനസ്സിലാക്കാതെയുള്ള ഒരു ജീവിതമാണ്. നാം പേരുകൊണ്ട് ഞാനൊരു തോമസാണ്, ജോസഫാണ്, അങ്ങനെ പല വിശുദ്ധരുടെയും പേര് നമുക്കും നമ്മുടെ മക്കൾക്കും എല്ലാം ലഭിക്കുന്നുണ്ട്. എന്നാൽ എന്തിനാണ് ആ പേര് നാം സ്വീകരിക്കുന്നത്? കർത്താവായ ദൈവത്തിന്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയ ദൈവജനം വിശുദ്ധിയിലേക്ക്, പരിശുദ്ധനായ ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചപ്പോൾ അതേ പാതയിലൂടെ ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് പ്രചോദനം നൽകുന്ന ഒരു നാമകരണമാണ് വിശുദ്ധരുടെ നാമകരണം. ആ നാമത്തിലൂടെ നാം ആ നാമകരണം സ്വീകരിക്കുമ്പോൾ തീർച്ചയായും അവർ ചെയ്തത്, ക്രിസ്തുവിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചത്, ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചത്, ഇതെല്ലാം മനസ്സിലാക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ സഭയിൽ നമുക്ക് വേണ്ടി ഇതെല്ലാം പറഞ്ഞു തരേണ്ടതായ, നമ്മളെ ആത്മീയ തലത്തിൽ ഉന്നതിയിലേക്ക് എത്തിക്കേണ്ടതായ ഇടയന്മാർ സഹിതം ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, ക്രിസ്തുവിൻ്റെ ആശയങ്ങളെ നിരസിച്ചുകൊണ്ട്, കർത്താവായ യേശു തിരുസഭയിലൂടെ സ്ഥാപിച്ച കൂദാശകളെ നിരാകരിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട്, ഇന്ന് ഈ ലോകത്തെയും അതിൻ്റെ സർവസുഖങ്ങളെയും പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട് നിത്യനാശത്തിലേക്ക് നയിക്കുകയും നയിക്കപ്പെടുകയും ചെയ്യുന്ന ഈ വ്യക്തികളെ നാം എന്ത് പറയണം?
യേശു നമ്മളെ വചനത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമെന്നുള്ള വാക്യം. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്നേഹപിതാവിൻ്റെ ഹിതം നിറവേറ്റുക ക്രിസ്തുവിനെ പോലെ. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ സ്വർഗീയ രാജ്യം ലഭിക്കുകയുള്ളൂ. ഇന്ന് പല വൈദികരും സന്യസ്തരുമെല്ലാം ചിന്തിക്കുന്നതും മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നതും നാശത്തിൻ്റെ വഴിയിലൂടെയാണ്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടയന്മാരും അതോടൊപ്പം തന്നെ പുരോഹിതരും, വിമതരായ പുരോഹിതർ, എല്ലാവരുമല്ല, വിശുദ്ധിയുള്ള വളരെയധികം സഹിക്കുന്ന പുരോഹിതരെ ഞങ്ങൾ കാണുന്നുണ്ട്. എല്ലാം സഹിച്ചു ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ജീവിതം നയിക്കുന്ന പുരോഹിതർ മാത്രമല്ല, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്. അവരുടെയെല്ലാം ദാഹം ഈ ഭൂമിയിൽ തീർക്കാനുള്ളതല്ല. സ്വർഗപിതാവിനോടൊപ്പം സ്വർഗീയ വസതിയിൽ ജീവിച്ചുകൊണ്ട് സ്വർഗീയ പിതാവിനെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള അവസരമാണ് അവർ വിനിയോഗിക്കുന്നത്. ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ അത് എന്നെന്നും നാം ഖേദിക്കേണ്ടതായ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. നിത്യനാശത്തിലേക്കുള്ള വഴി തുറന്നു കിടക്കുന്നുണ്ട്. അത് വിശാലമാണ്. ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പല സഹനങ്ങളും സംഭവിക്കുന്നുണ്ട്. എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ ബലിക്കായിട്ട് ദാഹിക്കുന്ന ഹൃദയവിചാരം ഉന്നതങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ട് ബലിയർപ്പിക്കുന്ന വൈദികരുമുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്, കുടുംബസ്ഥരുണ്ട്. ഇവരുടെയെല്ലാം വേദന അവർക്ക് സമ്പത്ത് കിട്ടിയില്ല എന്നോ മറ്റു സൗകര്യങ്ങൾ കിട്ടിയില്ല എന്നതല്ല. കർത്താവായ യേശു നമുക്ക് കാണിച്ചു തന്ന സ്വർഗീയ രാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് യോഗ്യത ലഭിക്കേണ്ടതായ കൂദാശകളിലൂടെ വിശുദ്ധമായ ഹൃദയം അർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് യോഗ്യതയില്ല എങ്കിലും ദൈവപുത്രനായ യേശു അർപ്പിച്ച ബലിയോട് ചേർന്ന് നമ്മൾ അർപ്പിക്കുന്ന ബലിയാണ് ഏറ്റവും സ്വീകാര്യമായത്. മറ്റതെല്ലാം ദൈവത്തിനുള്ളതല്ല. ഇന്ന് കർത്താവിനെതിരെ, കർത്താവിൻ്റെ സംവിധാനങ്ങൾക്കെതിരെ, മറ്റെല്ലാത്തിലും ദുഷ്ടതയോടുകൂടി ഒരു പുരോഹിതൻ ഒരിക്കലും വിശുദ്ധ കുർബാനയെ അവഹേളിക്കാൻ പാടില്ല. ഒരു കുടുംബസ്ഥൻ ഒരിക്കലും വിശുദ്ധ കുർബാനയെ തിരസ്കരിക്കാൻ പാടില്ല. വിശുദ്ധ കുർബാന ദൈവപുത്രനായ യേശു നമ്മൾക്ക് നിത്യരക്ഷയിലേക്ക് കാണിച്ചു തന്ന വഴിയാണ്. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പപേക്ഷിക്കുവാൻ ദൈവം നൽകിയ ഒരു പെട്ടകമാണ് തിരുസഭ. ആ തിരുസഭയിലെ കൂദാശകളിലൂടെ ആത്മീയ ചൈതന്യത്തിലേക്ക് നാം കർത്താവിനോട് ചേരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആത്മീയ ആനന്ദമുണ്ട്. അത് ഈ ഭൂമിയിൽ ലഭിക്കുന്ന ആനന്ദമല്ല. നാം വിശുദ്ധിയോടുകൂടി ഹൃദയം നുറുങ്ങി കർത്താവിൻ്റെ ദിവ്യ ബലിയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ആനന്ദമുണ്ട്. ആനന്ദത്തിൻ്റെ കണ്ണുനീരൊഴുകുന്നുണ്ട്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ ഈ ദിവ്യബലിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ ഒരിക്കലും അനുകരിക്കാതെ കർത്താവായ യേശു നൽകിയ കൂദാശയായ ദിവ്യബലിയോട് ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യമാകും. മറ്റുള്ളവർക്ക് ഇതൊരു നാടകം പോലെയാണ്, അതൊരു വഴിപാട് പോലെയാണ്, ഉദരവ്യായാമവും അധരവ്യായാമവുമാണ്. എന്നാൽ യഥാർത്ഥ ക്രിസ്ത്യാനികൾ അവർ യേശുവിനു വേണ്ടി ബലിയർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പുരോഹിതൻ ദിവ്യബലിക്ക് നേതൃത്വം നൽകുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എല്ലാ ദൈവവിശ്വാസികളും ചേർന്ന് കർത്താവായ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജ്ഞാനസ്നാനം ലഭിക്കുവാനായിട്ടും മറ്റു കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഈ ഭൂമിയിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനായിട്ട് നമുക്ക് ലഭിച്ച അവസരങ്ങളെ ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ചയിലുണ്ടായ ദേവാലയത്തിലെ അവസ്ഥകൾ, ഇതിനൊന്നും സംസാരിക്കുവാനോ ഇതിനെതിരെ പ്രതികരിക്കുവാനോ കഴിവില്ലാത്ത വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അവർ കർത്താവിനെയല്ല വിശ്വസിക്കുന്നത്, സാത്താനെയാണ്. സാത്താന്റെ കെണിയിൽ വീണ ഈ ജനം തീർച്ചയായും നിത്യനരകാഗ്നിയിലേക്ക് തന്നെ പതിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. കാരണം ഇന്ന് ഇടയന്മാരെന്ന് പറയുന്ന ഈ വ്യക്തികൾ അത് ഏത് സഭയിലുള്ളവരാണെങ്കിലും ഇന്ന് കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ സംസാരിക്കുവാൻ നിങ്ങളുടെ അധരങ്ങൾ ഒരുങ്ങുന്നില്ല എങ്കിൽ നിങ്ങൾ വഞ്ചകരാണ്, ഒറ്റുകാരാണ്. യൂദാസിനെ പോലെ, മറ്റുള്ളവരെ ത്യജിക്കുന്ന പോലെ. ഒരു വിജാതീയനാണ് സംസാരിക്കാതിരുന്നുവെങ്കിൽ അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവർ യേശുവിനെ അറിഞ്ഞിട്ടില്ല, യേശുവിന്റെ സ്വരം കേട്ടിട്ടില്ല. നിങ്ങൾ യേശുവിനെ അറിയുവാൻ വേണ്ടി 12 വർഷക്കാലത്തിലധികം സെമിനാരികളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അതിനുശേഷം മറ്റ് ശുശ്രൂഷകളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ കർത്താവിന് വേണ്ടി ബലിയാകുമായിരുന്നു. എന്നാൽ എനിക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രബോധനത്താൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഈ പുരോഹിതർ ഇടയന്മാരാവുമ്പോൾ ഈ പുരോഹിതൻ ചെയ്ത വളരെ അപരാധങ്ങളുണ്ടാവും. അവർക്ക് ആ തെറ്റുകളെ മറച്ചു വെക്കുവാനായിട്ട് മാക്സിമം അവർ ശ്രമിക്കുമ്പോൾ പലതിനും അവർ വില കൊടുക്കേണ്ടി വരുന്നു. മൗനം പാലിക്കുവാൻ ഇടയന്മാർക്ക് സാധിക്കുന്നത് എന്തുകൊണ്ട്? ഇവർ ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ട്. ഇവരുടെ തെറ്റുകുറ്റങ്ങൾ സാത്താനിലൂടെ വിമതരായിട്ടുള്ള വ്യക്തികൾക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവിന് വേണ്ടി, കർത്താവ് സ്ഥാപിച്ച സഭയ്ക്ക് വേണ്ടി, കർത്താവ് അർപ്പിച്ച ദിവ്യബലിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധ്യമല്ല. കാരണം ഇവരുടെ അധരങ്ങളെല്ലാം മൗനം പാലിക്കും. അഥവാ തെറ്റ് ചെയ്യാത്ത ഒരു വൈദികനോ ഒരു ഇടയനോ തീർച്ചയായിട്ടും ശക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ കർത്താവിന് വേണ്ടി സംസാരിക്കുവാനും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനും കർത്താവിന് വേണ്ടി ബലിയാകുവാനും വേണ്ടി ശ്രമിക്കുമായിരുന്നു. നിങ്ങൾക്ക് കിട്ടിയ ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നഷ്ടപ്പെടുത്തുവാനുള്ള കാരണം നിങ്ങൾ കളങ്ക പേറുന്നവരാണ്. ആയതിനാൽ ദൈവജനത്തെ നയിക്കുവാനുള്ള ഒരവകാശവും നിങ്ങൾക്കില്ല. നിങ്ങളുടെ വസ്ത്രം ഊരി നിങ്ങൾ മറ്റ് എന്തെങ്കിലും ജോലികൾക്ക് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ടാവുമല്ലോ, അതുപയോഗിച്ച് നിങ്ങൾ ചെയ്യുക. പക്ഷെ ദൈവജനത്തെ ദുഷ്പ്രേരണ നൽകി നിത്യനാശത്തിലേക്ക് നയിക്കുന്നത് ഏറ്റവും വലിയ അപരാധമായിരിക്കുമെന്ന് സീറോ മലബാർ സഭയെ നയിക്കുന്ന ശ്രീ തട്ടിലും പാംപ്ലാനിയും മറ്റെല്ലാ ഇടയന്മാരും മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് സഭയെ സ്നേഹിക്കുന്ന, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, രക്ഷകനും നാഥനുമായി ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാ വിശ്വാസികളുടെയും യോദ്ധാക്കളുടെയും ആവശ്യമാണ്. അതിനാൽ ഇനിയും ഭയാനകരമായ നാശത്തിലേക്ക് ഇടയന്മാരെ, പുരോഹിതരെ, സന്യസ്തരെ, നിങ്ങൾ വീഴുന്നതിനേക്കാൾ നല്ലത് കർത്താവിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയുക. ദൈവജനത്തെ നിത്യനാശത്തിലേക്ക് നയിക്കാതെ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ നിങ്ങൾ ജീവിച്ച് ഇനിയെങ്കിലും നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ സഭയോട് ചേർന്ന് നിൽക്കുക. ഇതിനായിട്ടുള്ള കൃപാവരങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നമുക്ക് നൽകിയ സഭയെ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങളെ നമുക്ക് വിനിയോഗിക്കുവാൻ കർത്താവ് നമ്മളോട് കൃപയുണ്ടാകട്ടെ എന്ന് നമുക്ക് യാചിക്കാം എന്ന് നിങ്ങളുടെ ബ്രദർ തോമസ് ജോർജ് പാണാശ്ശേരി.